കരുവന്നൂരിലെ CPMൻ്റെ വ്യാജ അക്കൗണ്ട് ED ചെമ്പ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു പുതിയ അടവ്. ഇതുകൊണ്ടൊന്നും ജയിക്കാൻ പോകുന്നില്ല, മൂന്നാം സ്ഥാനത്താകുമെന്നുള്ളതാണ് വസ്തുതയെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. എന്നാലും ജനങ്ങൾക്കിടയിൽ ചില തെറ്റിദ്ധാരണകളും ചില ആശങ്കകളും സൃഷ്ടിക്കാമെന്നാണ് ED കരുതുന്നത്. എന്താണ് കരുവന്നൂരിലെ ആ രഹസ്യ അക്കൗണ്ടിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്ന് കേട്ടെ.
ED പറഞ്ഞു. എന്താണ് പറഞ്ഞത്? CPIM കരുവന്നൂരിൽ 5 രഹസ്യ അക്കൗണ്ടുകളുണ്ട്. അതാണ് ഏറ്റവും പുതിയ വെർഷൻ, അതാണല്ലോ 5 രഹസ്യ അക്കൗണ്ടുകൾ. ഇപ്പൊ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലും രഹസ്യ അക്കൗണ്ടിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആ രഹസ്യ അക്കൗണ്ട് ഒന്ന് പൊട്ടിക്കുകയാണ് ഇവിടെ. കേരളത്തിലെ കൈരളിയുടെ പ്രേക്ഷകർ അത് ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ. ഈ 5 അക്കൗണ്ട് എന്ന് പറയുന്നത്, ഒന്ന് അക്കൗണ്ട് നമ്പർ 9513 CPIM Porathissery building fund. പിന്നെ അതിൽ ആ അക്കൗണ്ടിൽ ഇപ്പം ബാലൻസ് ഉള്ളത് 1240 രൂപ. Account number 2 CPIM area conference souvenir committee, ആ അക്കൗണ്ടിൽ ബാക്കിയുള്ളത് 87,474 രൂപ. Account number 3 CPIM Purathad branch committee, ആ അക്കൗണ്ടിൽ ബാക്കിയുള്ളത് 118 രൂപ. Account number 4 CPIM Porathissery north local committee, അക്കൗണ്ടിൽ ബാക്കിയുള്ളത് 760 രൂപ. Account number 5 CPIM Porathissery south local committee, ആ അക്കൗണ്ടിൽ ബാക്കിയുള്ളത് 1293 രൂപ. ഇതാണ് രഹസ്യ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ രഹസ്യ അക്കൗണ്ട് ആണെങ്കിൽ എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടില്ലല്ലോ.
ഇത്രയേ ഉള്ളൂ. വ്യാജ പ്രചരണങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് പുകമറ സൃഷ്ടിക്കുക, ആൾക്കാർക്കിടയിൽ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന തോന്നലുണ്ടാക്കുക, അങ്ങനെ ഒരു സംവിധാനത്തിൽ ജനത്തിനുള്ള വിശ്വാസത്തെ തകർക്കുക, ഇതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതൊക്കെയാണ് ഇങ്ങനെ വസ്തുതകൾ നിരത്തി പൊളിച്ചടുക്കുന്നത്. കരുവന്നൂരിനെ സംബന്ധിക്കുന്നിടത്തോളം ഇടതുപക്ഷ സർക്കാർ രജിസ്റ്റർ ചെയ്ത കേസിനെ മുൻനിർത്തി ED കടന്നു വന്നതും തട്ടിപ്പ് നടത്തിയവരെ ജയിലിലടച്ച് ആ കേസ് ശക്തമായി അന്വേഷിച്ചു വരവെയാണ്. അതിനെ ഡൈവേർട്ട് ചെയ്ത് കേസിലെ പണം വെട്ടിച്ച കൊള്ളക്കാരെ മാപ്പ് സാക്ഷികളാക്കി പുതിയ കഥകൾ മെനയുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. കരുവന്നൂരിലെ അക്കൗണ്ടുകളെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. ഇതല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് കണ്ടെത്താനും കഴിയില്ല. അതുകൊണ്ടാണ് ഈ പാർട്ടി ഈ രാജ്യത്ത് തന്നെ എപ്പോഴും വ്യത്യസ്തമായി കൊണ്ടിരിക്കുന്നത്.